ഏവർക്കും നമസ്കാരം. അങ്ങനെ ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഞായറാഴ്ച പുതിയ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടും ഒപ്പം ആ പുതുവർഷത്തിലെ ആദ്യ മാസമായ ചിങ്ങവും പിറന്നിരിക്കുന്നു. തുടർന്ന് അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് പതിനാറാം തീയതി വരെയും ഈ കൊല്ലവർഷം നീളുന്നു. ഈ പുതുവർഷത്തിലെ ആദ്യ മാസമായ ചിങ്ങമാസം പൂവിളികളും ഓണാഘോഷവും ആഹ്ലാദവും എല്ലാം നിറഞ്ഞ ഒരു മാസമാകുന്നു. ഈ മാസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നവഗ്രഹങ്ങളിലെ രാജാവ് എന്ന പദം അലങ്കരിക്കുന്ന സൂര്യൻ്റെ സ്വന്തം രാശിയാണ് ഈ ചിങ്ങരാശി. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ തൻ്റെ സ്വക്ഷേത്രത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ സ്വക്ഷേത്ര ബലവാനായി പ്രീതനായി മാറുന്നു. ഈ മാസം പന്ത്രണ്ട് രാശിക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും ചിങ്ങരാശിയിൽ സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കും. ചൊവ്വ ഈ മാസം സെപ്റ്റംബർ പതിമൂന്ന് വരെയും കന്നിരാശിയിലും തുടർന്ന് തുലാരാശിയിലും സഞ്ചരിക്കും. അതായത് ഭൂരിഭാഗവും ചിങ്ങമാസം ചൊവ്വയുടെ സഞ്ചാരം കന്നിരാശിയിൽ ആകുന്നു. ബുധൻ നിലവിൽ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഓഗസ്റ്റ് മുപ്പതാം തീയതി മുതൽ ബുധൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി തൻ്റെ ഉച്ചരാശിയായ കന്നിയിലും പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ നിലവിൽ മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് മുതൽ ശുക്രൻ കർക്കിടകത്തിൽ പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നു. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ചിങ്ങരാശിയിൽ പ്രവേശിക്കുന്നു. ശനി മീനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി ഓരോ രാശിജാതർക്കും ഈ പുതിയ കൊല്ലവർഷത്തെ ആദ്യ മാസമായ ചിങ്ങമാസത്തിൽ അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. കുംഭക്കൂർ അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ കൂടിയാണ് ഈ മാസം സഞ്ചരിക്കുക. പൊതുവെ ഏഴാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവമാകയാൽ സൂര്യൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ചില ഫലങ്ങളെയാണ് നൽകുക. പ്രണയദാമ്പത്യ കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ, അസ്വാരസ്യങ്ങൾ, ജീവിത പങ്കാളിക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെല്ലാം ഏഴിലെ സൂര്യൻ സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ സൂര്യൻ ഈ മാസം സ്വന്തം ക്ഷേത്രമായ ചിങ്ങത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ബലവാനും പ്രീതനും ആകുന്നു. അതുകൊണ്ട് തന്നെ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് ദോഷങ്ങളെ നൽകുന്നതല്ല, മാത്രമല്ല ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ ഊഷ്മളത ഉണ്ടാകും. എന്നാൽ സൂര്യൻ ഗ്രഹനിലയിൽ പാപയോഗത്താലോ നീചരാശിയിലോ നിന്നാൽ അവർക്ക് സൂര്യൻ ദോഷകരമായ അനുഭവങ്ങളെ നൽകുവാനും സാധ്യതയുണ്ട് എന്നറിയുക. കുംഭക്കൂറുകാരുടെ രാശ്യാധിപനായ ശനി ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് ഏഴര ശനിക്കാലം. ഏഴര ശനിക്കാലത്ത് താരതമ്യേന ദോഷങ്ങൾ കുറവായി അനുഭവപ്പെടുന്ന കാലമാകും. കൂടാതെ സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നതും ശനിദോഷങ്ങൾക്ക് ഒരു അയവ് വരുത്തും. കൂടാതെ നിലവിൽ ശനി വക്രഗതി പ്രാപിച്ചിരിക്കുന്നു എന്നതും ഈ കൂറുകാർക്ക് വലിയ ഒരു ആശ്വാസമേകുന്നു. തൽഫലമായി പ്രധാനമായും സാമ്പത്തികമായ പ്രതിസന്ധികൾ നീങ്ങുകയും പുരോഗതിയിലേക്ക് നീങ്ങുകയും ചെയ്യും. കൂടാതെ ബിസിനസ്, മറ്റ് സംരംഭങ്ങൾ എന്നിവയിൽ അഭിവൃദ്ധി ഉണ്ടാകും. തൊഴിൽ രംഗത്തും നിലനിന്നിരുന്ന പ്രതിസന്ധികൾ നീങ്ങി കർമ്മപുഷ്ടി, മേലധികാരികളുടെ പ്രീതി എന്നിവ ഉണ്ടാകും. എന്നാൽ ചൊവ്വ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. എട്ടാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവമാകുന്നു. ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, രോഗാരിഷ്ടതകൾ, ശാരീരിക ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെല്ലാം നൽകാമെന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ഈ കൂറുകാർ നല്ല ശ്രദ്ധ പുലർത്തുക. ബുധൻ ഈ കൂറുകാരുടെ ആറ്, ഏഴ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവം ആകുന്നു. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, കടം എന്നിവയെ എല്ലാം കുറിക്കുന്നു. എന്നാൽ ബുധൻ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് വളരെ അനുകൂലമായ ഫലങ്ങളെ നൽകും. ശരീരസുഖം, മനസ്സുഖം, കുടുംബസുഖം, സന്താനക്ഷേമം എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം, സാമ്പത്തികമായ പുരോഗതി, ധനലാഭം, ഈശ്വര കടാക്ഷം, ഉപാസനാമൂർത്തികളുടെ കടാക്ഷം എന്നിവയും ഉണ്ടാകും. എന്നാൽ ഓഗസ്റ്റ് മുപ്പത് മുതൽ ഈ കൂറുകാരുടെ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാരുടെ പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, വാക്തർക്കം, താൽക്കാലികമായ ഒരു അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്, മറ്റു കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെയും ഏഴിലെ ബുധൻ പ്രതികൂലമായി ബാധിക്കാം. വ്യാഴം ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ അഞ്ചാം ഭാവം ബുദ്ധിശക്തി, ഓർമ്മശക്തി, പൂർവ്വപുണ്യം, വാതുവെപ്പ്, ഭാഗ്യക്കുറി എന്നിവയെല്ലാം കുറിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകയാൽ വ്യാഴം ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. പ്രധാനമായും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ഏറെ നേട്ടങ്ങൾ, സന്തോഷിക്കാനുള്ള വകകൾ എന്നിവയെല്ലാം നൽകും. സന്താനങ്ങൾ ഇല്ലാതെ ദുഃഖിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ പഠനം ഈ സമയം ഏറ്റവും മികച്ചതാകും. ബുദ്ധിപരമായി ഏറെ ഉയർച്ച, മികച്ച പ്രകടനങ്ങൾ എന്നിവ കാഴ്ചവെക്കും. കർമ്മമേഖലയിലും ഈ സമയത്ത് ഏറെ പുരോഗതി ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ വളരെയധികം ഐക്യം, ക്ഷേമം, ഐശ്വര്യം, സ്നേഹം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകും. ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം ഇക്കാലത്ത് പുലർത്തുവാനാകും. അഞ്ചാം ഭാവം എന്നത് പൂർവ്വ പുണ്യസ്ഥാനത്തെ കുറിക്കുന്നു എന്നതിനാൽ പൂർവ്വപുണ്യവും സുഹൃതവും ഗുരുത്വവും വ്യാഴം അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. തൽഫലമായി ഏത് പ്രവർത്തികളും ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. വ്യാഴം എന്നത് കുംഭക്കൂറുകാരുടെ ധനാധിപനും സർവാഭീഷ്ടസ്ഥാനത്തിൻ്റെ അധിപനും ആകുന്നു. ആ വ്യാഴം ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് ധനപരമായ ഏറെ നേട്ടങ്ങൾ, ധനാഗമം, ധനനിക്ഷേപം എന്നിവയെയും നൽകും.
ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ച്, ആറ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഗുണാനുഭവങ്ങളെ നൽകുമ്പോൾ ആറിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് ബുദ്ധി, ഓർമ്മ, സന്താനങ്ങളുടെ പഠനം, വിദ്യാഭ്യാസം എന്നിവയിൽ പുരോഗതി, ഓഹരി വിപണിയിൽ മുന്നേറ്റം എന്നിവയെ എല്ലാം നൽകും. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെയും നൽകും. എന്നാൽ ഓഗസ്റ്റ് ഇരുപത്തൊന്ന് മുതൽ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും ശുക്രൻ അധികം സമയവും സഞ്ചരിക്കുക. അത് ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ആറിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ശത്രുക്കളുടെ ശല്യം, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ, അലച്ചിൽ, ശാരീരിക മാനസിക വൈഷമ്യങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. രാഹു ഈ കൂറുകാരുടെ ജന്മത്തിലാണ് സഞ്ചരിക്കുന്നത്. ജന്മരാശി അഥവാ ഒന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമല്ല. അതുകൊണ്ട് തന്നെ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന രാഹു ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. സ്വന്തം വ്യക്തിത്വം, ചിന്തകൾ, പ്രവൃത്തികൾ എന്നിവയെല്ലാം ഈ ഒന്നാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ഈ സമയത്ത് വ്യക്തിത്വപരമായ പ്രതിസന്ധികൾ, വേറിട്ട ചിന്തകൾ, പ്രവൃത്തികൾ എന്നിവയെല്ലാം ഉണ്ടാകാം. കൂടാതെ യാത്രാക്ലേശം, അലച്ചിൽ എന്നിവയും സൃഷ്ടിക്കപ്പെടാം. രാഹു ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ആരോഗ്യപരമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയും വന്നു ഭവിക്കാം. കേതു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴിൽ കൂടി സഞ്ചരിക്കുന്ന കേതുവും അനിഷ്ടഫലങ്ങളെയാണ് നൽകുക. ഏഴാം ഭാവം എന്നത് പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധങ്ങൾ, കുടുംബബന്ധം എന്നിവയെല്ലാം കുറിക്കുന്നു. കൂടാതെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ, പ്രവർത്തികൾ എന്നിവയെയും കുറിക്കുന്നത് ഇതേ ഭാവം കൊണ്ടു തന്നെയാണ്. കേതു ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, വാക്തർക്കങ്ങൾ, മാനസികമായ അകൽച്ച എന്നിവയിലേക്ക് വഴിതെളിക്കാം. അപ്പോൾ കുംഭക്കൂറുകാർക്ക് രാശ്യാധിപനായ ശനി വക്രഗതി സഞ്ചാരത്താൽ ഏഴ് ശനിദോഷങ്ങളെ നൽകുന്നതല്ല എന്നത് ഈ കൂറുകാർക്ക് ഏറെ ആശ്വാസകരമായ ഒരു വസ്തുതയാണ്. കൂടാതെ ധനാധിപനായ വ്യാഴം ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതും ഇവർക്ക് അനുകൂലമായ ഘടകം തന്നെയാണ്. ബുധനും ശുക്രനും ഇവർക്ക് ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. എന്നാൽ അഷ്ടമത്തിലെ ചൊവ്വ ഈ കൂറുകാർക്ക് ആരോഗ്യകാര്യത്തിൽ നല്ല ശ്രദ്ധ പുലർത്തണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ ജന്മത്തിൽ സഞ്ചരിക്കുന്ന രാഹുവും ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കേതുവും ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ ഈ മാസം നൽകാം. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വിശകലനം നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഏവർക്കും ആയുരാരോഗ്യ സൗഖ്യം നിറഞ്ഞ പൊന്നോണവും പുതുവർഷവും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.